അടുത്ത സീസണിൽ കപ്പ് നേടാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. ഏറ്റവും മികച്ച ഡൊമസ്റ്റിക് സൈനിങ് ബ്ലാസ്റ്റേഴ്സ് നടത്താൻ പോകുന്നു. നിലവിൽ ഇന്ത്യൻ നാഷണൽ ടീം കളിക്കാരനും ഇന്റർ കാശിയുടെ സൂപ്പർ താരവുമായ എഡ്മണ്ട് ലാൽ റിൻഡികയുമായി അവസാനവട്ട ചർച്ചയിലാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. സൈനിങ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ബംഗളൂരു എഫ് സിയെ തകർത്ത മത്സരത്തിൽ എഡ്മണ്ട് മികച്ച പ്രകടനം നടത്തിയിരുന്നു. മുൻപ് ഈസ്റ്റ് ബംഗാളിലും ബംഗളൂരു എഫ് സിയിലുമൊക്കെ കളിച്ച് പരിചയമുണ്ട് അദ്ദേഹത്തിന്. മിസോറാമിൽ നിന്നുള്ള ഈ ഇരുപത്തിയാറ് വയസ്സുകാരന് സി എഫ് ആയിട്ടും വിങ്ങറായിട്ടുമൊക്കെ കളിക്കും. സൂപ്പർ കപ്പ് ചരിത്രത്തിൽ ആദ്യമായി സെമിയിൽ കയറാൻ മോഹൻ ബഗാനെതിരെ കെ ബി എഫ് സി ഇറങ്ങാൻ ഇനി ഏറെ നേരമില്ല. പരിക്ക് ഗുരുതരമല്ലാത്തതുകൊണ്ട് ലൂണയും ഫസ്റ്റ് ഇലവനിൽ ഉണ്ടായേക്കാം. ട്രെയിനിങ്ങിലൊക്കെ ലൂണ ഉണ്ടായിരുന്നു. ലൂണ ഫസ്റ്റ് ഇലവനിൽ കളിക്കാനുള്ള മാച്ച് ഫിറ്റായില്ലെങ്കിൽ പെപ്ര തുടക്കമിട്ടേക്കാം. എന്തായാലും ആദ്യത്തെ മത്സര വിജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഗോൾ നില കമന്റ് ബോക്സിൽ പ്രവചിക്കൂ.